ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു.
നിലമ്പൂർ ചന്തക്കുന്ന് ബസ്റ്റാൻ്റ് പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് ഈ മാസം 21-ന് തുടക്കമാകുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. 10 കോടി രൂപ ചെലവിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. നിലമ്പൂരിലെ വികസന രംഗത്ത് ഏറെ ചർച്ചയായി മാറിയ ഒന്നാണ് ചന്തക്കുന്ന് ബസ്റ്റാൻഡ്. ചന്തക്കുന്ന് ബസ്റ്റാൻഡ് യാഥാർത്ഥ്യമാകാത്തതിനെതിരെ വലിയ ജനരോഷം ശക്തമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ബസ് സ്റ്റാൻഡിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുന്നത്.
അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന 21-ാം തീയതി 4 മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മളെ ടാക്സി, നമുക്കറിയാം നമ്മളെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ വരുന്നത്. രണ്ടാമത്തെ ഫേസിൽ 5 കോടി രൂപക്കാണ് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മൾട്ടി തിയേറ്റർ ഉണ്ടാവും.
21-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ തറക്കല്ലിടൽ നിർവഹിക്കും. ആകെ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് നഗരസഭാ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും ബാക്കി Kerala Rural Urban Development Corporation വഴി വായ്പയുമാണ്. 5 കോടി രൂപയുടെ ആദ്യഘട്ട പ്രവർത്തികളിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്, ബസ് ബേകൾ തുടങ്ങിയവ നിർമ്മിക്കും. നഗരസഭയുടെ കോൺഫറൻസ് ഹാളും കെട്ടിടത്തിലുണ്ടാകും. കഴിഞ്ഞ UDF ഭരണസമിതി യാതൊരുവിധ മുന്നൊരുക്കങ്ങളുമില്ലാതെയാണ് ബസ് സ്റ്റാൻഡ് പൊളിച്ചതെന്നും പുതിയ ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ UDF തടസ്സം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് PPP model അല്ലേ റഹീമേ? PPP model നമുക്ക് ബിൽഡിങ് പണിയാം, മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ BOT അടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും BOT അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി.
അതിനെയും UDF തുരങ്കം വെക്കുകയാണ് ചെയ്തത്.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.